വിദ്യാർത്ഥികളുടെ ജീവൻ അപകടത്തിൽ. കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ അപകട ഭീഷണി ഉയർന്നു നിൽക്കുന്ന വൈദ്യുതി കമ്പികളും ട്രാൻസ്ഫോമറും അപകടം ക്ഷണിച്ചു വരുത്തുന്നു. ഇവ നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമാകുന്നു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുന്നിൽ അപകട ഭീഷണി സൃഷ്ടിക്കുന്ന ട്രാൻസ്ഫോമറും വൈദ്യുതി ലൈനും നീക്കണമെന്ന ശക്തമായ പ്രതിഷേധം ഉയരുന്നു. സ്കൂളിന്റെ മാതൃകാ പച്ചത്തുരുത്തിൽ സ്ഥാപിച്ച പാർക്കിലെ മരങ്ങളും മുളക്കൊമ്പുകളും 36 കെവി ലൈനിൽ ചേർന്ന് വളർന്നിരിക്കുകയാണ്. ഇത് അപകടം വിളിച്ചു വരുത്തും. ഇതേ തുടർന്ന് രക്ഷിതാക്കളും നാട്ടുകാരും ആശങ്കയിലാണ്. 30 മീറ്ററിലധികം ഉയർന്ന മുളക്കൊമ്പുകൾ ഇപ്പോൾ നേരിട്ട് വൈദ്യുതി കമ്പിയിൽ മുട്ടി നിൽക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. തൊട്ടടുത്തുള്ള സ്കൂൾ ഗ്രൗണ്ടിൽ കുട്ടികൾ ദിവസേന കളിക്കുന്നതിനാൽ ഏത് നിമിഷവും അപകടം സംഭവിക്കാനിടയുണ്ട്. ഇതിലുപരി സ്കൂളിന് സമീപത്തായി റോഡരികിൽ സ്ഥാപിച്ച ട്രാൻസ്ഫോമറും അപകടം വർദ്ധിപ്പിക്കുന്നുവെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. നിരവധി പരാതികൾക്കൊടുവിൽ അധികൃതർ വൈദ്യുതി കമ്പികളും ട്രാൻസ്ഫോമറും മാറ്റി സ്ഥാപിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അധികൃതർ ഉടൻ ഇടപെട്ട് അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്ന് ടൗണിലെ വ്യാപാരി ബിജു പറഞ്ഞു.
കല്ലാർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന, അവർ കടന്നു പോകുന്ന മുണ്ടിയെരുമ കോമ്പയാർ റോഡിന്റെ ഓരത്തോട് ചേർന്ന്, വഴിയോട് സൈഡ് ചേർന്നാണ് ഈ ട്രാൻസ്ഫോമർ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇത് വളരെ അപകടകരമായ രീതിയിലാണ് ഈ ട്രാൻസ്ഫോമർ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കേണ്ടത് വളരെ അടിയന്തരമായ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ, ആയിരക്കണക്കിന് കുട്ടികൾ കടന്നു പോകുമ്പോൾ, വണ്ടി വാഹനങ്ങൾ വരുമ്പോൾ അവർക്കൊന്ന് മാറി നിൽക്കാൻ പോലും പറ്റുകയില്ലാത്ത രീതിയിൽ വഴിയോട് ഓരം ചേർന്നാണ്, വളരെ അടുത്താണ് വഴിയോട് ചേർന്ന് ഈ ട്രാൻസ്ഫോമർ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇത് വളരെ അപകടങ്ങൾ വിളിച്ചു വരുത്തും. സ്കൂൾ കുട്ടികൾക്ക് ഭയങ്കര ഭീഷണിയാണ്. അതുപോലെ തന്നെ ഈ ലൈൻ കടന്നു പോകുന്നത് ഈ കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പറമ്പിൽ കൂടി, പഴയ അമ്പലപ്പറമ്പ് സ്കൂൾ ഇരിക്കുന്ന ആ സ്കൂളിന്റെ മുകളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നിരവധിയായ പരാതികൾ കൊടുത്തു കഴിഞ്ഞാൽ ഈയിടെ അതൊന്ന് മാറ്റാനുള്ളൊരു ധാരണയിലൊക്കെ എത്തിയിട്ടുണ്ട്. എങ്കിലും ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരിക്കുന്ന ട്രാൻസ്ഫോമറുകളും ലൈനുകൾ, വീടുകളുടെ മുകളിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന ഭീഷണിയായിട്ടിരിക്കുന്ന ലൈനുകൾ അടിയന്തരമായി മാറ്റി സ്ഥാപിക്കണമെന്ന് ആണ് പറയാനുള്ളത്.
AM News network, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.